നേരത്തെ കുറച്ചു പേരൊക്കെ തന്നെ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ, എച്ച് ആർ പിക്ചേഴ്സിന്റെ പ്രൊഡ്യൂസർ റിയ ഷിബുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Hello, good evening. നമ്മളിപ്പോ ഇന്ന് എല്ലാവരും മുറയുടെ സക്സസ് മീറ്റിന് വന്ന് ചേർന്നിരിക്കുകയാണ്. അതിനായി നല്ല സന്തോഷമുണ്ട്. ആ, പടം ഇറങ്ങിയിട്ട് നല്ല ജെനുവിൻ ഓണസ്റ്റ് റെസ്പോൺസസ് ഒക്കെയാണ് കിട്ടിയിരിക്കുന്നത്. റിവ്യൂവേഴ്സ് ആയാലും മീഡിയക്കാരായാലും എല്ലാവരും പടം കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ട് നല്ല ഓണസ്റ്റ് റെസ്പോൺസ് ആണ് കൊടുത്തത്. അപ്പൊ അതിന് നല്ല സപ്പോർട്ടിന് നല്ല വ- വലിയ നന്ദിയുണ്ട്. And we are very happy with all the responses. So അതിനായി big thanks from me and the team, and we are very very happy. So നമുക്കിപ്പോൾ പ്രസ് മീറ്റ് സ്റ്റാർട്ട് ചെയ്യാം.
ഫസ്റ്റ് നിങ്ങളോട് സംസാരിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ മുഹമ്മദ് മുസ്തഫ തന്നെ നിങ്ങൾ അഡ്രസ് ചെയ്ത് സംസാരിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നിങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ബാക്കി അവർക്ക് പറയാനുള്ള അനുഭവങ്ങളെ കുറിച്ചൊക്കെ കുറച്ചു നേരം സംസാരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രൊഡ്യൂസർ സംസാരിച്ച പോലെ എട്ടാം തീയതി പടം റിലീസ് ചെയ്തു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ നമുക്ക് നല്ല റെസ്പോൺസും നല്ല അഭിപ്രായങ്ങളും കമൻസുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ, ഇതുവരെ വന്നിട്ടുള്ള റിവ്യൂസ് എല്ലാം പോസിറ്റീവാണ്. അത് ഞങ്ങൾക്ക് അടുത്ത പടം ചെയ്യാനുള്ള ഊർജ്ജമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ആ, ഈ സിനിമയ്ക്ക് ഉ- ഉണ്ടായിരുന്നു. ആ, എല്ലാവരോടും ഒരിക്കൽ കൂടി മുറ ഞങ്ങളുടെ ടീമിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ആ, വരും സിനിമകളിലും ഇതുപോലെ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം, സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ആ, എന്തായാലും ആ, ഈ ഒരു വിജയം ആ, ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളെ ആക്ടേഴ്സിനൊന്ന് പരിചയപ്പെടുത്തുവാണ്. ആ, വിഘ്നേഷ് വിഘ്നേഷാണ് അതിൽ സിട്രസ് എന്ന് പറഞ്ഞ മധുരയിലെ ഒരു ക്യാരക്ടർ അവതരിപ്പിച്ച് വിഘ്നേഷ്. ആ, അനുജിത്ത് അനുജിത്താണ് മനാഫ്. നാല് പേരിൽ തിരുവനന്തപുരത്തെ നാല് പയ്യന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ്. ആ, യദു കൃഷ്ണ യദു കൃഷ്ണ മനു എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്തിരിക്കുന്നു. സജി എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്തതാണ് ജോബിൻ ദാസ്. അടുത്തത് കൃഷാസൻ, നമ്മുടെ മലർവേന്ദൻ എന്ന് പറഞ്ഞ കഥാപാത്രം കൊണ്ട് മധുരയിലെ കഥാപാത്രമാണ്. ഇത് നമ്മുടെ അവസാനം വരെ പോരാടിയ കഥാപാത്രം അനന്തു, യദു, സോറി, ഋതു ഋതു നെക്സ്റ്റ് നമ്മുടെ പാറു ചേച്ചി. ഈ സിനിമയിലൊരു ശക്തമായ കഥാപാത്രം. ആ, വളരെ കുറച്ച് സീനുകളുള്ളെങ്കിലും സിനിമയിലുടനീളം ആ ഒരു ക്യാരക്ടറിന്റെ വൈബ് നിലനിർത്തിക്കൊണ്ട് ശക്തമായ പ്രകടനം കാഴ്ചവെച്ച് നമ്മുടെ പാർവതി ചേച്ചി രമാദേവി ആ, എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്നു. ഇത് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ. എല്ലാവരും എല്ലാ മെസ്സേജിലും ഒരു വാക്കെങ്കിലും ക്രിസ്റ്റിയെ കുറിച്ച്, എനിക്ക് പേഴ്സണലി വന്നിട്ടുള്ള മെസ്സേജുകളെല്ലാം ഒരു വാക്കെങ്കിലും ക്രിസ്റ്റിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പരാമർശിച്ചിട്ടുണ്ട്. ആ, മലയാള സിനിമയ്ക്ക് ഒരു വലിയ വാഗ്ദാനമാണ് ക്രിസ്റ്റി.
നമ്മുടെ music director. Next Kannan Nair. Kannan നായരാണ് ആ, അനി സുനി എന്ന് പറയുന്ന രണ്ട് ഇരട്ടകളാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ ആ, സുരാജേട്ടൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന് അഭിനയിച്ച ആ, സുനി അണ്ണൻ ആ, കണ്ണൻ നായർ വളരെ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത്രയാണ്. ബാക്കി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. നമ്മുടെ ക്യാമറമാൻ വരാനുണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റർ വരാനുണ്ട്. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആമുഖമായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടി, കാരണം തന്റെ കരിയർ ബെസ്റ്റ് റോള് തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മാലപാർവതി ചേച്ചി മുറയിൽ ചെയ്തിരിക്കുന്നത്. ചേച്ചി രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും നമ്മളോട്.
നമസ്കാരം. മുറയുടെ നറേഷൻ ആദ്യമായിട്ട് മുസ്തഫ എന്നോട് പറഞ്ഞ അന്ന് മുതൽ ഈ ഒരു സക്സസ് മീറ്റിന്റെ പ്രതീക്ഷയിലായിരുന്നു ഞാൻ. അത്രയും വിശ്വാസം ആ സ്ക്രിപ്റ്റിനുണ്ടായിരുന്നു. അതിലേറെ വിശ്വാസം എനിക്ക് മുസ്തഫയിലുണ്ടായിരുന്നു. മുസ്തഫ എന്ന സംവിധായകനിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പരസ്യചിത്രത്തിലാണ് ആദ്യം മുസ്തഫയുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. അന്ന് മുതൽ എനിക്ക് മുസ്തഫ ആരാകും, എവിടെ എത്തും, ഇതൊരു ജേർണിയുടെ തുടക്കം മാത്രമാണ്, രണ്ടാമത്തെ സിനിമയായുള്ളൂ, ഒരു വണ്ടേഴ്സ് തരാൻ പറ്റുന്ന ഒരു സംവിധായകനാണ്. അപ്പോൾ ആ സിനിമയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ മുതൽ ഇത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. സിനിമ ഇറങ്ങുന്നതിന് തലേന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും റിവ്യൂസ് വരിക, മേക്കിങ്ങിനെ കുറിച്ച് ആൾക്കാർ പറയും, ബി ജി എമ്മിനെ കുറിച്ച് പറയും എന്നൊക്കെ. സിനിമ കാണാതെയാണ് ഞാൻ എഴുതിയത്. ഞാൻ മധുരയിലെ ഷൂട്ടിംഗ് ആയിരുന്നു. പക്ഷെ അതേ റിവ്യൂസാണ് എല്ലാവരും പിന്നീട് പറഞ്ഞു തുടങ്ങിയത്. അത്രയും ഉറപ്പുണ്ടായിരുന്നു ഈ സിനിമയെക്കുറിച്ച്. പിന്നെ എൻ്റെ കഥാപാത്രം എൻ്റെ കരിയർ ബെസ്റ്റാണ്. രമാദേവി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണ്. അത് കിട്ടിയതിന് എനിക്ക് ഞാൻ ഞാൻ തന്നെ പറഞ്ഞു, എൻ്റെ തലയിലൊക്കെ ഞാൻ തപ്പി നോക്കിയത് എവിടെയാണ് എഴുതിയിരുന്നത്. അത്രയ്ക്ക് ഒരു എൻ്റെ പ്രായത്തിലൊക്കെ ഒരു ഒരാൾക്ക് ഇങ്ങനൊരു കഥാപാത്രം കിട്ടുക എന്ന് പറഞ്ഞാൽ it's A blessed moment. അത് ആൾക്കാർ സ്വീകരിച്ചു. എന്നെ കൊല്ലണം ഇടിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ എ ഡിയുടെ ലോപ്പസിൻ്റെ അമ്മയൊക്കെ പച്ചയ്ക്ക് ചീത്ത വിളിച്ചെന്ന് പറയുന്നത് കേട്ടോ, ഭയങ്കര സന്തോഷമായി. ഒരാൾ ചീത്ത വിളിക്കുമ്പോൾ സന്തോഷം വരുന്നത് ആദ്യമായിട്ട്. ഒരുപാട് പേര് ചീത്ത വിളിച്ചു. അപ്പൊ അതൊക്കെ വലിയ സന്തോഷമായി. എന്ന് വെച്ചാൽ ക്യൂട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിൽ തീർന്നേനെ ഗുണ്ടായിട്ട്. അപ്പൊ ഭയങ്കര നെഗറ്റീവായിട്ട് ഇടി തരണം, കൊല്ലണം, ഇവരെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചീത്ത വിളിക്കാനൊക്കെ തോന്നി എന്ന് പറഞ്ഞു. വലിയ സന്തോഷം.